ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് welcome. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഒരു ഓൺ വോയിസ് വീഡിയോ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ള വീഡിയോസ് കുറച്ച് ഷോർട്സ് കണ്ടിട്ട് എല്ലാവരും Hometour ചെയ്യോ, പുതിയ വീടാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്. അപ്പോൾ നമ്മുടെ പുതിയ വീടല്ല കേട്ടോ, ഒരു 25-26 വർഷം പഴക്കമുണ്ടാവും നമ്മുടെ വീടിനെ. നമ്മൾ രണ്ട് റൂമൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടിൽ കുഞ്ഞേ റൂം, പണ്ടത്തെ റൂം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ, ചെറിയ ചെറിയ റൂമായിരുന്നു. അപ്പൊ ആ ചെറിയ റൂമുകൾ രണ്ട് റൂം നമ്മൾ പുതിയതായിട്ട് ഇപ്പൊ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തതാണ്. ഇപ്പൊ ടിൻസ് ബേബീസ് ആയിട്ട് വരുമ്പോൾ നമുക്ക് സ്പേസിന്റെ ഒരു ഇഷ്യൂ വരുന്ന കാരണമാണ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് എടുത്തത്. അപ്പൊ രണ്ട് റൂം നമ്മൾ ഇപ്പത്തെ മോഡലിൽ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ റൂമിന്റെ Roomtour ചെയ്യാന്ന് വിചാരിച്ചു ഞാൻ.
ഡോർ ഓപ്പൺ ചെയ്തിട്ട് റൂമിലേക്ക് കയറി വരുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടത്. അത്ര വലിയ റൂമെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഞങ്ങളുടെ മുന്നത്തെ റൂമിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ ഈ റൂം. പഴയ റൂമിന്റെ തൊട്ടടുത്ത് ഒരു കാർ പോർച്ചാണ് ഉണ്ടായിരുന്നത്. ആ കാർ പോർച്ചും ഈ പഴയ റൂമും കൂടി ജോയിൻ ചെയ്തിട്ടാണ് ഇപ്പൊ ഈ പുതിയ റൂം എടുത്തിട്ടുള്ളത്. ഒരു സ്ലോപ്പായിട്ടാണ് കാർ പോർച്ച് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ സൈഡിലേക്ക് ഒരു സ്ലോപ്പായിട്ടാണ് സീലിംഗ് നിൽക്കുന്നത്. സീലിംഗിൽ അത്യാവശ്യം ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഒക്കെ വാം ലൈറ്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ മുകളിലുള്ള സീലിംഗിന്റെ ഭാഗം കുറച്ച് ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
ബെഡ്
എന്നിട്ടാണ് ഫാൻ ഇട്ടെടുക്കുന്നത്. ഈ റൂം മാത്രമല്ല, തൊട്ടടുത്തുള്ള വേറെ റൂം ഇതേപോലെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ സീലിംഗും ഏകദേശം ഇതേപോലെ തന്നെ ചെയ്തത്.
റൂമിന്റെ
റൂമിന്റെ ഡോറ് ഓപ്പൺ ആക്കി വന്നു കഴിഞ്ഞാൽ അതിന്റെ തൊട്ടടുത്ത് ആദ്യമുള്ളത് ബെഡ് ലാമ്പാ. പിന്നെ അതിന്റെ മേലെ സ്വിച്ച് ബോർഡ് ഉണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് തൊട്ടപ്പുറത്ത് തുടങ്ങുന്നതാണ് ഷെൽഫ്. 4 ഷെൽഫ് ഉണ്ട് കേട്ടോ. 4 ഷെൽഫിന്റെ ഉള്ളിലും അത്യാവശ്യം സ്പേസും ഉണ്ട്, അത്യാവശ്യം കള്ളികളും ഉണ്ട്. ഡ്രസ്സൊക്കെ നല്ല ഭംഗിയിൽ അടക്കി ഒതുക്കി വെച്ചുള്ള കാരണം ഞാനത് തുറന്ന് കാണിച്ചു തരുന്നില്ല.
വീടിന്റെ
വീടിന്റെ അടുത്തൊരു ചേട്ടനുണ്ട്, ആള് കോൺട്രാക്ടറാണ്. അപ്പൊ ആൾക്കാണ് ഫുൾ പണി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പഴയ റൂം പൊളിച്ചിട്ട് പുതിയ റൂം പണിതതിന് ശേഷം നമുക്കൊരു ഇന്റീരിയർ ഡിസൈനറിനെ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പൊ അവരുടെ സജഷനും അതേപോലെ തന്നെ കുറച്ചൊക്കെ നമ്മുടെ ഐഡിയയും വെച്ചിട്ടാണ് റൂം ഫുള്ള് പണി കഴിഞ്ഞ് വന്നുള്ളത്. കട്ടില് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള കട്ടിലല്ല, അത് അവര് റൂമിലിട്ടിട്ട് പണിതുള്ളതാണ് കേട്ടോ. നമുക്ക് കട്ടിലിന്റെ അടിയിൽ ഒരു ഷെൽഫൊക്കെ ഉണ്ട്. സംഭവം കിങ് സൈസ് ഒക്കെയാണ് കട്ടില്. ഇവിടെ നമുക്കൊരു വിൻഡോ വരുന്നുണ്ട് കേട്ടോ. 3 വിൻഡോയാണത്. നോർമൽ കർട്ടൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും സ്പേസ് പോവുകയും ചെയ്യും. അതേപോലെ തന്നെ റൂം ഒന്നും കൂടി ഇടുങ്ങിയ പോലെ തോന്നുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ കർട്ടൻ ഇട്ടത്. സ്പേസ് കുറവ് തോന്നണ സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ കർട്ടൻ യൂസ് ചെയ്യാണ് കേട്ടോ നല്ലത്. ഇതാവുമ്പോൾ സ്പേസ് അധികം പോയ പോലെ നമുക്ക് തോന്നില്ല. പിന്നെ ഈ ഒരു വശത്ത് വാള് കുറേ വെറുതെ കിടക്കുക. അപ്പൊ ഞങ്ങളവിടെ ഞങ്ങളുടെ ഫോട്ടോ ഒന്ന് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകം നമ്മൾ ലൈറ്റ് ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒരു സെറ്റിംഗ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അല്ലാണ്ട് തന്നെ അത്യാവശ്യം ലൈറ്റ് റൂമിലുണ്ട്. ഇനിയിപ്പോ എന്തിനു ഫോട്ടോയ്ക്ക് വേറൊരു ലൈറ്റ്.
ഷെൽഫിന്റെ തൊട്ടടുത്ത് കാണുന്ന ഈ ഡോറ് ടോയ്ലറ്റ് ആണ് കേട്ടോ. ബാത്റൂമിന്റെ ഡോറ് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്ലൈഡ് സെറ്റ് ചെയ്തുള്ളത്. നമുക്കൊരു സൈഡിലല്ലല്ലോ ടോയ്ലറ്റ് വന്ന, ഷെൽഫിന്റെയും ബെഡിന്റെയും സെന്ററിലായ കാരണം അതൊരു വൃത്തികേടായിട്ട് കിടക്കും. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ലൈഡ് സെറ്റ് ചെയ്തത്. ഡോർ ക്ലോസ് ചെയ്തിട്ടിട്ട് കഴിഞ്ഞ് ഇങ്ങനെ ഒരു ടോയ്ലറ്റ് ഇവിടെ ഉണ്ടെന്ന് തന്നെ അറിയില്ല. സംഭവം നല്ല സ്മൂത്ത് ആയിട്ട് അടയ്ക്കാനൊക്കെ പറ്റൂട്ടോ. എന്റെ ഒരു കയ്യിൽ ഫോണായ കാരണമാണ് ഞാൻ ഇങ്ങനെ പിടിച്ച് വലിക്കണത്. നോർമലി നമുക്ക് ഈ സ്ലൈഡിന്റെ ആവശ്യമില്ല. സ്ലൈഡും തുറന്ന് ഡോറും തുറന്ന് ടോയ്ലറ്റിൽ പോയിട്ട് പിന്നെ തിരിച്ചു വന്ന് ഡോർ അടച്ച് സ്ലൈഡ് ക്ലോസ് ചെയ്യണത് ആരാ? ഇപ്പം ഇത്രയും നാളായിട്ട് യൂസ് ചെയ്യണതിൽ സ്ലൈഡ് ഞങ്ങൾ യൂസ് ചെയ്യാറില്ല, സ്ലൈഡ് തുറന്നിട്ട് തന്നെ ഇടാറ്. പക്ഷെ സംഭവം ഒരു ഭംഗി തന്നെയാണ്. അത് ക്ലോസ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ റൂമിന്റെ മുഖച്ഛായ അങ്ങോട്ട് മാറും.
ബെഡ്ഷീറ്റ് മാച്ചിനെ നോക്കി വാങ്ങിച്ചതൊന്നല്ല, സാധനം വാങ്ങിച്ചു വന്നപ്പോൾ മാച്ചായി പോയതാണ്.
ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കട്ടിൽ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള കട്ടിലല്ല, റൂമിലിട്ടിട്ട് പണിതിട്ടുള്ളതാണ്. അപ്പൊ അതിനെ ലെഫ്റ്റ് സൈഡിലായിട്ട് താഴെ ഒരു കബോർഡ് ഉണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം വേണ്ട പുതപ്പും അതുപോലെ ആവശ്യമില്ലാത്ത പില്ലോയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ വെക്കാം. അത്യാവശ്യം ലെങ്ത് ഉള്ള കബോർഡ് തന്നെയാണ് കേട്ടോ. നമുക്ക് ബെഡിന്റെ മുകളിൽ ഇരിക്കണ ആവശ്യമില്ലാത്ത ബ്ലാങ്കറ്റും പില്ലോയും ഒക്കെ ഇതിന്റെ ഉള്ളിൽ നമുക്ക് വെക്കാം. എടുക്കണ സമയത്ത് എടുത്താൽ മതി. അതല്ല നമുക്ക് ഉപയോഗിക്കാത്ത ബ്ലാങ്കറ്റും പില്ലോയും ഉണ്ടെങ്കിൽ അതും വെക്കാം.
ബെഡിൻ്റെ 3 സൈഡ് ഓപ്പൺ ആയ കാരണം ഞങ്ങൾ ഒരു സൈഡിൽ കിഡ് സ്റ്റേഷൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. സംഭവം വലിയ ബലമൊന്നുമില്ല, പക്ഷെ നമുക്കൊരു തടസ്സത്തിന് വേണ്ടിയിട്ട് സാധനം നല്ലതാണ്. ഈ കിഡ് സ്റ്റേഷൻ്റെ മേലെ രണ്ടറ്റത്തായിട്ടൊരു സ്വിച്ച് പോലെ ഒരു സംഭവമുണ്ട്. നമുക്ക് ആവശ്യമില്ലാത്ത ടൈമാണെങ്കിൽ അത് രണ്ട് ഇറക്കി വെക്കാനായിട്ട് പറ്റും. ഇത് രണ്ട് സെറ്റായിട്ടാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു സെറ്റ് ഫിറ്റ് ചെയ്തിട്ട് വെച്ചിട്ടില്ല, ഒരെണ്ണമാണ് ഞങ്ങളിപ്പോൾ യൂസ് ചെയ്യണത്. പിന്നെ ഈ കാണുന്ന ഷൂ റാക്കും ബാസ്ക്കറ്റും ഡ്രയറൊക്കെ എൻ്റെ വകയുള്ള ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. ഈ ഷൂ റാക്ക് അടിപൊളിയായിട്ടാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരുപാട് ചെരുപ്പ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കാം, അതേപോലെ പൊടി പിടിക്കില്ല, നല്ല നീറ്റായിട്ട് ഒതുങ്ങിയ ഒരു സ്ഥലത്തിരിക്കുകയും ചെയ്യും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്പേസ് ഇല്ലാത്തവർക്ക് ഇങ്ങനത്തെ കർട്ടൻ യൂസ് ചെയ്യണതാണ് നല്ലത്. സ്പേസ് അധികം പോവില്ല, നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കിൽ അത് അവിടെ കിടക്കുകയും ചെയ്യും. കർട്ടൻ്റെ സൈഡിലായിട്ടൊരു ചെയിൻ ഉണ്ട്, അത് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാണണമെങ്കിൽ അങ്ങനെയും സെറ്റ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഫുള്ളായിട്ട് പൊതിച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ.
ഇങ്ങനെ ഒരൊറ്റ കർട്ടൻ ചെയ്യാൻ വേണ്ടിയിട്ട് റേറ്റ് വരണത് 2000 ആണ്. നമ്മൾ വീട്ടിൽ 4 വിൻഡോയിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. മൊത്തം നമുക്ക് 8000 രൂപയായി. ബെഡിന്റെ തൊട്ടടുത്തുള്ള ബോർഡിന്റെ മുകളിലും അതേപോലെ മിറർ ഇരിക്കണ ഷെൽഫിലും ചെറുതായിട്ടൊരു LED light കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ലൈറ്റ്സിനും സെപ്പറേറ്റ് സ്വിച്ചാണ് വരണത്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ ഒറ്റയ്ക്കല്ല വീഡിയോ എടുക്കുന്നത്, എൻ്റെ ഒപ്പം ഒരാളും കൂടി ഉണ്ട്. മൂപ്പരാളൊക്കെ നോക്കി കാണുകയാണ്. ഈ കാണുന്ന സ്റ്റൂള് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാട്ടോ. ഷെൽഫുകൾക്കൊക്കെ കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട്. അപ്പൊ ചില ഷെൽഫിലേക്കൊന്നും എനിക്ക് എത്തില്ല, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്റ്റൂള് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ബെഡിന്റെ തൊട്ടടുത്തുള്ള ഈ സ്വിച്ച് ബോർഡിലാണ് നമുക്ക് ബെഡ് ലാമ്പിന്റെ സ്വിച്ച്, അതേപോലെ മിററിന്റെയും ഈ ബെഡിന്റെ ബോർഡിലുള്ള സ്വിച്ചൊക്കെ വന്നിരിക്കുന്നത്. സീലിംഗിലുള്ള റൗണ്ട് ലൈറ്റിന്റെ സ്വിച്ചും നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ ലെങ്ത് കൂടിയ ലൈറ്റിന്റെ സ്വിച്ച് ഇവിടെ ഇല്ല. ആ ലൈറ്റ് നമുക്ക് വരണത് റൂമിന്റെ തൊട്ടടുത്ത് കയറി വരുന്നിടത്താണ്. ഈ ഒരു മിററും ഷെൽഫും ഞങ്ങൾ മോഡൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മോഡൽ വെച്ചിട്ടാണ് അവർ വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റായിട്ടുള്ള വർക്കാണ് കേട്ടോ. ഇവിടെ ഇട്ട് പണിതതാണ്, അല്ലെങ്കിൽ അവർ റൂമിലിട്ടിട്ട് വർക്ക് ചെയ്ത് സെറ്റ് ചെയ്തിട്ടതാണ്. ഒരു ഷെൽഫും ഒരു ബോർഡും ഒന്നും കണ്ടു കഴിഞ്ഞാൽ പറയില്ല, അത്ര നീറ്റായിട്ടാണ് അവരുടെ വർക്ക്. പിന്നെ ഈ ഫോട്ടോസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് സന്ദീപേട്ടനാണ്. സംഭവം ഞാനാണ് ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുത്തത്, പക്ഷെ ആളാണ് സെറ്റ് ചെയ്തത്. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞു റൂമിന്റെ ഒരു Roomtour. അപ്പൊ ഞങ്ങളുടെ ഈ കുഞ്ഞു റൂം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അതേപോലെ തന്നെ കമന്റ് ചെയ്തോളൂ നിങ്ങൾക്ക് ഇഷ്ടമായത് ഏത് പാർട്ടാണ്. പിന്നെ ഇതിന്റെ ലാസ്റ്റായിട്ട് നമ്മളൊരു വീഡിയോ കൂടി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഒരാളുണ്ടെങ്കിൽ തന്നെ റൂം നല്ല ഭംഗിയിലാണ് കിടക്കുന്നുണ്ടാവുക. അപ്പൊ രണ്ടാളുണ്ടെങ്കിലുള്ള കാര്യം പറയണ്ടല്ലോ, അത്യാവശ്യം നല്ല ഭംഗിയിലാണ് റൂം കിടന്നിടുന്നത്. അപ്പൊ ഞാനതൊന്ന് ക്ലീൻ ചെയ്യണ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒതുക്കി വെക്കണ നേരത്താണ് മോനെ എണീറ്റത്. അപ്പൊ അവനായിട്ടാണ് ഞാനതൊക്കെ ഒതുക്കി വെക്കണത്. ലൈക്ക് ചെയ്യാനും അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.